തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിനിടെ കൊല്ലത്തെ CPMൽ പൊട്ടിത്തെറി തുടരുന്നു. കുളത്തൂപ്പുഴയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിലും കൂട്ടരാജി. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് പാർട്ടിയിലെ കൊഴിഞ്ഞുപോക്കിന് കാരണം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജില്ലയിൽ പലയിടത്തും CPMന് കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്ന അവസ്ഥയാണ്. കുളത്തൂപ്പുഴയിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ജമീല ബീവിയാണ് പാർട്ടി വിട്ടത്. CPM Anchal area committee അംഗവും ഓൾ india മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗവുമാണ് ജമീല ബീവി. കുളത്തൂപ്പുഴ ടൗൺ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് ജമീല ബീവിയുടെ തീരുമാനം. അതിനിടെ കുന്നത്തൂരിലും ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി അടക്കം 50ഓളം പേർ പാർട്ടി വിട്ടു. കുന്നത്തൂർ പഞ്ചായത്തിൽ പുത്തനമ്പലം വാർഡിലെ സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള തർക്കമാണ് കാരണം. പാർട്ടി വിട്ട ആദർശ് യശോധരൻ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കും. സാമ്പത്തിക തിരിമറിയിൽ വിജിലൻസ് കേസുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കിയെന്നാരോപിച്ചാണ് പാർട്ടിയിലെ പൊട്ടിത്തെറി. കമ്മിറ്റിയിൽ ഭൂരിപക്ഷമുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കിയില്ലെന്നും ആരോപണമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റും രാജിയുടെ വക്കിലെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊട്ടാരക്കരയിൽ മുൻ കൗൺസിലറും CPM local committee അംഗവുമായ അനിരുദ്ധൻ പാർട്ടി വിട്ട് BJPയിലേക്ക് എത്തിയിരുന്നു. നഗരസഭയിലേക്ക് BJP സ്ഥാനാർത്ഥിയായി അനിരുദ്ധൻ മത്സരിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഇടതുമുന്നണിയിൽ ഭിന്നത രൂക്ഷമാണ്. പല സ്ഥലങ്ങളിലും വിമത നീക്കം തുടരുന്നു. വരും ദിവസങ്ങളിലും രാജി തുടരുമെന്നാണ് വിവരം. ജനം, കൊല്ലം.